എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എനിക്ക് പറയാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടോത്രത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് കൂടോത്രത്തിൽ വിശ്വാസം ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ കൂടോത്രം ചെയ്തിട്ടുണ്ടോ? അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പണി തന്നിട്ടുണ്ടോ? എന്താണെന്ന് വെച്ചാൽ ഇത് കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ എന്തായാലും കൂടോത്രത്തെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. അതായത് ഒരു ചാനലാണ്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു ചാനലാണ്, വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. ചാനലിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ആ ഒരു ചാനലിൽ അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ദൈവമുണ്ടോ എന്നാ പ്രേതമുണ്ട്, പ്രേതമുണ്ടോ എന്നാ കൂടോത്രമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കൂടോത്രമൊക്കെ ഉണ്ടായിരിക്കും, ആഭിചാരകർമ്മങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇല്ല എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം ആഭിചാര ക്രിയകളൊക്കെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഭിചാരം ചെയ്യുന്നത് കൊണ്ടാണല്ലോ ആഭിചാര കർമ്മങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഇറങ്ങുന്നത്. ഈ ഗ്രന്ഥങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ള പുരാണ ഗ്രന്ഥങ്ങളാണ്. പുരാണ ഗ്രന്ഥങ്ങളെന്ന് പറഞ്ഞാൽ പുരാതനമായിട്ടുള്ള ആഭിചാര ഗ്രന്ഥങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഡൗട്ടുള്ളവർക്ക്, അങ്ങനെ ഗ്രന്ഥങ്ങളുണ്ടോ എന്ന് സംശയമുള്ളവർക്ക് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആഭിചാര ഗ്രന്ഥങ്ങളും ആഭിചാര ക്രിയകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, എന്നാൽ 2025 ഇത് എത്ര പേര് വിശ്വസിക്കുന്നു എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളുണ്ടെന്നുള്ളത് കൃത്യമാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അത് നമ്മൾ വിശ്വസിക്കാം, പക്ഷെ അന്ധമാവണ്ട. അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൂടോത്രം അതായത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ട്, പ്രേതവും ഉണ്ടെങ്കിൽ പിശാചുണ്ട്, സോറി ദൈവം ഉണ്ടെങ്കിൽ പ്രേതമുണ്ട്, പ്രേതം ഉണ്ടെങ്കിൽ കൂടാത്രം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇവരുടെ വീട്ടിൽ നിന്നും കുറച്ച് കുറച്ച് തെച്ചിയും കുങ്കുമവും എന്തൊക്കെയോ സംഭവങ്ങൾ ഒരു ഇലയിൽ കിട്ടി ഇവർക്ക്. അപ്പോൾ അത് കൂടാത്രത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. അത് നമുക്ക് കേട്ടിട്ട് വരാം.
സീരിയസ് മാറ്ററാണ് സംഭവം. നമ്മളിപ്പോൾ ഈ 2025-26 കാലഘട്ടത്തിലാണ് ജീവിക്കണമെങ്കിലും എന്നിരുന്നാലും നമുക്ക് ഈ ദൈവവിശ്വാസം അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പ്രേതത്തിനെയും വിശ്വസിക്കണം എന്നാണ് പറയാറ്.
പ്രേതത്തിലും ദൈവത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കൂടോത്രത്തിലും നമ്മൾ വിശ്വസിക്കണം.
ആ അതെ, കാരണം നമ്മളിപ്പോൾ ദൈവത്തിനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ആ പ്രേതം ഉണ്ടെന്നും നമ്മൾ മനസ്സിൽ കരുതണം.
പ്രേതത്തിനും.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വരുന്ന സംഭവങ്ങളാണ് ഈ കൂടോത്രം പരിപാടികളൊക്കെ.
ഉം, ഉം, ഉം. സേവ, ചാത്തൻ സേവ, കൂടോത്രം.
അങ്ങനത്തെ പരിപാടികൾ കുറേ സംഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അതിൻ്റെ പല പല ബന്ധിക്കലി അല്ലേ.
ആ ആ.
അങ്ങനത്തെ ഒരു കൂടോത്രത്തിൻ്റെ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ നിന്നും കണ്ടു കിട്ടിയിട്ടുണ്ട്. കൂടോത്രമാണെങ്കിൽ ബന്ധിക്കലാണ്, എന്താണെന്നൊന്നും അറിയില്ല, എന്താ സംഭവം എന്നറിയില്ല.
അതിർത്തി ബന്ധനാണോ എന്ത് ബന്ധനാണോ എന്താന്ന് അറിയില്ല.
പക്ഷേ ഇത് ഇതേ കുറച്ച് മുല്ലപ്പൂവും ഭസ്മവും അല്ല കുറച്ച് തെച്ചിപ്പൂവും ഭസ്മവും തുളസിയിലയും പരിപാടിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
മുല്ലപ്പൂവല്ല, തെച്ചിപ്പൂ കിട്ടിയിട്ടുണ്ട്.
പക്ഷേ നമ്മളിത് വ്യക്തമായി അന്വേഷിച്ചതിനെ പറ്റിയിട്ട് നമുക്ക് ആളെയും നമുക്ക് പിടികിട്ടിയിട്ടുണ്ട്.
അന്വേഷിച്ച് നമുക്ക് ആളെയും കിട്ടി. ആ
കയ്യോടെ നമുക്ക് ആളെയും പൊക്കി നമ്മൾ ഈ സംഭവങ്ങളൊക്കെ
ആ കൂടോത്രം ചെയ്ത ആളെയും കിട്ടി, കൂടോത്രം ചെയ്യാനുള്ള കാരണവും കിട്ടി.
കാരണവും കിട്ടി. അപ്പൊ ഇത് എന്താ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, മനഃപൂർവ്വമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ മനഃപൂർവ്വം എന്നെ ഇവിടുന്ന് തുരത്തണം, അതാണ് ലക്ഷ്യം.
ആ സംഭവം നിഖിനെ ഇവിടെ നിന്ന് തുരത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ ചെയ്തതാണ്.
ഉം
ആളെയും നമ്മൾ കൈയോടെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഉം. ഇതില് പണി കിട്ടിയത് എനിക്കുവാണ്. ഇതാ കൂടോത്രം ചെയ്തിട്ട് പണി കിട്ടിയത് എനിക്കാണ്.
ആ തുടക്കത്തിൽ തന്നെ ഇവക്ക് കൈ മുറിഞ്ഞിട്ടുണ്ട്.
കൈ മുറിഞ്ഞ് പണി കിട്ടി.
പിന്നെ
കാലുളുക്കി സ്റ്റെപ്പുമേന്ന് കേറുമ്പോ ഒന്ന് ഓടി കേറിയതാണ്, കാലുളുക്കി.
കാലുളുക്കി, അതെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ സ്റ്റെപ്പ് കേറാൻ പറ്റുന്നില്ല.
ഇവക്കുള്ള പണിയാണ്.
എനിക്കുള്ള പണി തന്നെ മൊത്തത്തില്
നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ കേൾക്കാറില്ല, ഈ മറ്റേ ഈ മുടിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോക്കും.
കൊണ്ട് പോക്ക് ഉണ്ടോന്ന് അറിയില്ല.
അങ്ങനെ ഇനി ഇവളുടെ മുടിയൊക്കെ എടുത്തിട്ടുണ്ടോന്ന് അറിയില്ല. ആ പക്ഷെ പോയിട്ടുണ്ടോന്ന് അറിയില്ല.
മൂർധാവൊന്ന് മുടിയെല്ലാം കുറച്ച് പോയിട്ടുണ്ടോന്ന് അറിയില്ല.
എൻ്റെ ആണെങ്കിൽ പിന്നെ മുടി ഇല്ല എന്തായാലും പറിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഉള്ളതാണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയാണ്.
ഇല്ലതന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയാണ്, അതൊന്നും പറിച്ചിട്ട് പോയേക്കല്ലേന്ന്.
ഇനി ഇതൊന്ന് കൂടോത്രത്തിന്റെ പേരിലായാലും ഈ മുടിയൊന്നും പറിച്ചേക്കല്ലേ എന്ന്.
ആ അപ്പൊ എന്തായാലും സംഭവം ആളെ പിടികിട്ടിയിട്ടുണ്ട്.
അപ്പം എന്തായാലും
അപ്പോൾ അതിനുശേഷം അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അവിടെ കൂടാത്രം ചെയ്തതെന്ന് വെച്ചാൽ ആ ഒരു കുടുംബത്തിലെ നാഥയായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ, അഖിലേന്നോ നിഖിലേന്നോ ആണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ ആ കുട്ടിയെ അവിടെ നിന്നും ഓടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൂടാത്രം ചെയ്ത് വച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തുവാടേ ഇത്, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് കൂടാത്രത്തെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയല്ലേ, മോശമാണ്. അങ്ങനെ അത് വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും, ഇല്ലെന്നല്ല. എന്നാലും എനിക്കെതിരെ കൂടാത്രം ചെയ്തു, എന്നെ ഓടിക്കാൻ വേണ്ടി ചെയ്തു, ആരാണ് ചെയ്തു വെച്ചതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ മോശമല്ലേ. അപ്പോൾ എന്തായാലും അതാണ് അവർ പറയുന്നത്. ഈ കൂടാത്രം എന്തിലൊക്കെയാണ് ചെയ്തു വെച്ചത്? തെച്ചിപ്പൂവ്, കുങ്കുമം ഇതൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൂടാത്രം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് ആ കുട്ടി പറയുന്നത്. തുടക്കത്തിൽ കുട്ടിയുടെ കൈ മുറിഞ്ഞു, പിന്നീട് കാലുളുക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി എൻ്റെ തലമുടി അങ്ങനെ എടുത്തിട്ടാണോ എന്തോ കൂടാത്രം ചെയ്തതെന്ന് പുള്ളിക്കാരത്തി പറയുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിക്കൊക്കെ കൂടാത്രത്തെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ തലമുടി എടുത്തിട്ട് കൂടാത്രം ചെയ്യുന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നത്. ഇനി ആർക്കെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് എൻ്റെ സംശയമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ സാധിക്കും തലമുടി എടുത്ത് കൂടാത്രം ചെയ്തു എന്ന്? എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിയുടെ ഹസ്ബൻഡിന്റെ തലമുടി എന്ന് പറഞ്ഞാൽ ഹെയർ വച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും എടുത്തോണ്ട് പോയി ആരും കൂടാത്രം ചെയ്യല്ലേ എന്നും കൂടി പറയുന്നുണ്ട്. പിന്നീട് ഇവര് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ പലരും പ്രാങ്ക് വീഡിയോ ചെയ്യും. അപ്പൊ ഇത് വല്ലാത്തൊരു ഒന്നൊന്നര ആയിപ്പോയി എന്ന് എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും അതുകൂടി കേട്ടിട്ട് വരാം.
അപ്പം എന്തായാലും ഈ
അപ്പൊ എന്തായാലും സംഭവം ആളെ പിടികിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഈ പിടിച്ച് കൈയോടെ പിടിച്ചിട്ട് ആള് വേറെ പുറത്തുള്ള ആളല്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ആളാണ്.
അതെ. ആ
ആളെ ഇവിടെ നമ്മൾ കൈയോടെ പൊക്കി. ആള് പോയി വരുന്ന സമയത്ത് തന്നെ പൊക്കി.
കയ്യോടെ പൊക്കി, കയ്യോടെ പൊക്കി എന്ന് പറഞ്ഞാൽ കയ്യോടെ പൊക്കിയാണ്.
ആ ദേ ആളെ കാണിച്ചു തരാം, ഇങ്ങോട്ട് വിളിക്ക്, വിളിക്കടി, ഇങ്ങ് വന്നേ വന്നേ വന്നേ, ബാ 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 ബാ.
കൂടോത്രം ചെയ്ത ആളിങ്ങോട്ട് വന്നേ.
ചിരിച്ചോണ്ട് ഇവിടെ നിൽക്കണ, ചിരിക്കാൻ പറ്റൂലേന്ന്.
അവൻ സീരിയസ് ആയിട്ട് ചിരിക്കല്ല.
ചിരിക്കല്ല, എന്താ സംഭവം എന്താ?
എന്ത് സംഭവം?
പിന്നെ കൂടോത്രം ചെയ്തിട്ട് കാണുന്നില്ലേ ഭസ്മം മുല്ലപ്പൂ ഇതാക്കിട്ട് അവിടുന്ന്?
ഓ പിന്നെ
മുല്ലപ്പൂവല്ല, തെച്ചിപ്പൂ.
അല്ല, ആ തെച്ചിപ്പൂവെല്ലാം കിട്ടിയേക്കണത്
അല്ല, ഇതിപ്പോ ഞാനാണ് ചെയ്തതെന്ന് എന്ത് തെളിവുണ്ട്?
കാണുന്നില്ല, തെളിവല്ലേ നെറ്റത്തിരിക്കണേ. ഇതിന്റെ ഭസ്മത്തിന്റെ ബാക്കി
ആ ചന്ദനം
അതെപ്പോഴും തൊടാറുള്ളതല്ലേ?
ആ പോയി വന്നതുപോലെ, എവിടെല്ലോ പോയി വന്ന പോലെ, ആരെല്ലോ കണ്ട് വന്ന പോലെയൊക്കെ ഉണ്ട്.
ആ
അല്ല, അതെപ്പോഴും എപ്പോഴും തൊടാറുള്ളതല്ലേ?
എന്തെല്ലോ ജപിച്ച് വാങ്ങിയ പോലത്തെ.
എന്ത് ഇത് കയ്യോടെ പൊക്കിയതല്ലേ ഇപ്പൊ നമ്മുടെ അടുത്തത്.
ആ, ഇതിപ്പോ നിങ്ങൾ ഞാനാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്ത് തെളിവുണ്ട്? എന്ത് കയ്യോടെ പൊക്കാൻ?
ഇത് അമ്മ ഇവിടെ ഇങ്ങനെ അതിർത്തി ബന്ധനം ചെയ്യാൻ വേണ്ടി നാലറ്റവും ഇങ്ങനെ വന്ന് എന്തെല്ലോ ഇങ്ങനെ ആക്കാൻ വേണ്ടി പോന്നപ്പോ ഞാൻ പിടിച്ച്
ഇതൊന്ന് ആ പിന്നെ ഓ
അതെ, കയ്യോടെ പിടിച്ചു.
കയ്യോടെ ഞാൻ പൊക്കി.
ഭയങ്കര.
ആ അങ്ങനെ പൊക്കിയതാ, CCTV കണ്ട് ഇവിടെ ചെയ്യാൻ വരുന്നത്.
ആ അതെ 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 അതെ.
ഏ?
ശരിക്കും ഇവർ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്താണ് പറഞ്ഞു തുടങ്ങിയത്. ശരിക്കും ലാസ്റ്റാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഇവരുടെ വെറും പ്രാങ്കാണ് എന്നുള്ളൊരു സംഭവം മനസ്സിലാക്കുന്നത്. ശരിക്കും വല്ലാത്തൊരു പ്രാങ്കായിപ്പോയി കേട്ടോ. ഇത്രത്തോളം പ്രാങ്ക് ചെയ്യല്ലേ മക്കളെ. എന്തായാലും ഞാനിതിങ്ങനെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് കൂടാത്രോ ഇന്നത്തെ കാലത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിച്ച് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് സംഭവം കയ്യിൽ നിന്ന് പോയി, ഇത് വെറും പ്രാങ്കാണ്, ഞാൻ വെറുതെ എൻ്റെ സമയം വേസ്റ്റാക്കി എന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതേക്കുറിച്ചിട്ടൊക്കെയുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻ്റ് ഇട്ടേക്കണം കേട്ടോ. കൂടാത്രത്തിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദുരാത്മാവ്, കൂടാത്രം എന്നൊക്കെയുള്ള സംഭവങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻ്റ് ഇട്ടേക്കണേ. നിങ്ങളുടെ കമൻറ്റിന് എല്ലാത്തിനുമുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.